ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് എല്ലാരും കൂടെ പോണത് വേറെ എങ്ങോട്ടേക്കും അല്ല, ചച്ചുവിന്റെ സ്കൂളിലേക്കാണ്. അപ്പൊ ചച്ചുവിന് അഡ്മിഷൻ എടുത്ത വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ നമ്മളിപ്പോൾ പോണത് ചച്ചുവിന് ബുക്കും അതേപോലെ തന്നെ യൂണിഫോം എടുക്കാനാണ്. ഇന്നലെ ഓൾറെഡി അഡ്മിഷൻ എടുക്കാൻ വരും പോയപ്പോൾ ബുക്ക് മേടിച്ചുകൊണ്ട് വരാമെന്ന് വെച്ചു. പക്ഷേ യൂണിഫോം എടുക്കണമെങ്കിൽ ചച്ചു തന്നെ പോകണം. അപ്പോൾ രണ്ട് ട്രിപ്പ് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് പോണത്. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും വൈകണ്ട, വേഗം തന്നെ ഇറങ്ങാം. അപ്പോൾ പോയാലോ? അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കിൻഡർ ഗാർഡൻ സെക്ഷനിലാണ് നമ്മൾ വന്നേക്കണത്. ഇവർക്ക് രണ്ട് സെക്ഷൻ ഉണ്ട്. ഒന്ന് KG സെക്ഷനും ഉണ്ട്, രണ്ട് പ്രൈമറി സെക്ഷൻ ഉണ്ട്. ഇത് തൊട്ടപ്പുറത്താണ് പ്രൈമറി സെക്ഷന്റെ ഗേറ്റ് അപ്പുറത്താണ്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞല്ലോ, മറ്റേ ഈ ഖത്തറിൽ ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ മറ്റുള്ളവരെ ഒന്നും അതിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റില്ല. അവർ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ 1 ലക്ഷം റിയാൽ പിഴ അടയ്ക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇപ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളെന്തായാലും ഇനി ഒട്ടും വൈകാതെ അകത്തേക്ക് കയറട്ടെ. ഭയങ്കര ചൂട്, നമുക്ക് നിൽക്കാനേ പറ്റില്ല. വാ വാ, നിൽക്കാനേ പറ്റില്ല. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറട്ടെ കേട്ടോ. നോക്ക് ബാബ, നോക്കി.
ഇതിൽ കൂടെ അല്ലേ ഉണ്ടത്?
ആ, ഇതിപ്പോ ഈ ഇയറിലേക്കല്ലേ നല്ലത്? ഈ
നിന്ന് പോസ് ചെയ്ത്.
പോസ് ചെയ്ത്.
തിരിച്ചെടുക്കുമ്പോ കവർ എഴുതിയേക്കണം. അങ്ങനെ ദേ നമ്മള് ചച്ചുവിന്റെ യൂണിഫോമും ടെക്സ്റ്റ് ബുക്കും ബുക്സൊക്കെ വാങ്ങിച്ച് നമ്മൾ ദേ ഇറങ്ങി. ഒരു ഇത്രയും ഒരു 1 അവർ ആയിട്ടില്ല നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ടിട്ട്. പൊള്ളണ ചൂടെന്ന് പറഞ്ഞാൽ പൊള്ളണ ചൂട്, നമുക്ക് ഒട്ടും സഹിക്കില്ല, അത്രയ്ക്ക് ചൂടാണ്. നമ്മളിനിയിപ്പം ചച്ചുവിന് ഷൂ വാങ്ങിക്കണം. കാരണം യൂണിഫോമിനുള്ള ഷൂ ഒക്കെ സ്കൂളിലേക്കുള്ള ഷൂ ഒക്കെ ഇവർ തരില്ല. അപ്പൊ നമുക്ക് സഫാരി പോയിട്ട് ചച്ചുവിനുള്ള യൂണിഫോമിന് പാകത്തിനുള്ള 2 ഷൂ വാങ്ങണം. ഒന്നൊരു ബ്ലാക്ക് ഷൂവും ഒന്നൊരു വൈറ്റ് ഷൂവും. ചൊവ്വാഴ്ചകളിലാണ് ആ വേറെ കളറിലുള്ള യൂണിഫോം അവൾക്ക് ഇടേണ്ടത്. അപ്പം നമ്മൾ എന്തെങ്കിലും കുടിക്കാനും ഒക്കെ ആയിട്ട് പോട്ടെ. നമുക്ക് നന്നായിട്ട് ദാഹിക്കുന്നുണ്ട്. നമ്മളാണെങ്കിൽ ഇന്ന് കാറിൽ വെള്ളം എടുത്ത് വച്ചുമില്ല. ഓക്കെ, എന്നാൽ നമ്മൾ ഇനി വേറൊരു കട കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ട് ചെല്ലട്ടെ. ഓക്കെ ഗൈസ്, നോക്ക്.
ടാറ്റു ടാറ്റു ടാറ്റു.
ചച്ചു, യൂണിഫോം ഒക്കെ ഇഷ്ടമായോ? അപ്പൊ ഇനി നമ്മൾ ഫസ്റ്റ് ഡേ ഇവിടെ ആക്കാൻ ചെല്ലുമ്പോ ആണ് ID കാർഡും അതേപോലെ തന്നെ ഡയറിയും കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പൊ അതിനെന്തോ 30 റിയാൽ കൊടുക്കണം. അപ്പൊ ഈ സ്കൂൾ ഏകദേശം നമ്മുടെ വീട്ടിൽ നിന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഒരു 20 മിനിറ്റ്സോളം എടുക്കും നമുക്ക് ഡ്രൈവ് ചെയ്ത് എത്താനായിട്ട്. പിന്നെ സ്കൂള് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ എന്താ പറയുക, സ്കൂൾ ടൈം സ്റ്റാർട്ട് ആവുമല്ലോ. അപ്പൊ പിന്നെ നല്ല തിരക്കായിരിക്കും. അപ്പൊ നമുക്ക് എന്തായാലും നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. അപ്പൊ അവൾക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത് 7 മണിക്കാണ്. 7 മണി തൊട്ട് 11 മണി വരെയാണ് ക്ലാസ്. അപ്പൊ ഇനി എന്തായാലും ബാക്കി വിശേഷമൊക്കെ നിങ്ങളെ അറിയിക്കാം. ഞങ്ങളെന്നാ വേഗം ചെല്ലട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾ ഈ കാറിൽ ഉരുകിയിരുന്നിട്ട് ഒട്ടി പശ പോലെ ഇവിടെ അങ്ങ് തേയും. ഓക്കെ ഗൈസ്, അപ്പൊ ദേ വരുൺ പോയി മെക്ഡിന്ന് ദേ സാധനങ്ങൾ മേടിച്ചോണ്ട് വന്നു. ഇത് ഹാപ്പി മീലല്ലേ? ഇത് ഹാപ്പി മീല്. നമ്മൾ കാനഡയിൽ സ്ഥിരം ചച്ചുവിന് വാങ്ങണതാണ് ഹാപ്പി മീല്.
അതെ ഗൈസ്, ഇത് ഭയങ്കര
പിന്നെ നമുക്കുള്ള ജ്യൂസും ഫ്രൈസും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളേതായാലും കാറിലിരുന്ന് കഴിക്കട്ടെ. മോനെ, നമ്മള് കാനഡയിൽ ഹാപ്പി മീലിൽ എന്തൊക്കെയുണ്ടെന്ന് അറിയാം. ഇവിടുത്തെ ഹാപ്പി മീലിൽ എന്തൊക്കെയുണ്ട്?
ഫ്രൈസ്.
കാണാൻ പറ്റുള്ള മോന്റെ കയ്യേ കാണുള്ളൂ.
ഫ്രൈസ്.
ആ ഫ്രൈസ്. ആ കാനഡയിലുണ്ട്. ഏതാ ഇങ്ങനെ സൈസ് പറയണോ? സ്മോള് മീഡിയം എന്നുള്ളത് ഇല്ല.
നഗറ്റ്സ്.
നഗറ്റ്സ് ഓപ്ഷൻ ഇത് മാത്രമേ ഉള്ളോ?
ഇല്ല.
ബർഗർ ഉണ്ടോ?
ബർഗർ ഉണ്ട്.
ബർഗർ കാനഡയിൽ ഉണ്ടായിരുന്നോ? നഗറ്റ്സ് ഉണ്ടായിരുന്നല്ലോ.
നഗറ്റ്സ് ഉണ്ടായിരുന്നു.
കളിപ്പാട്ടം. ആ പിന്നെ ജ്യൂസ് ഇല്ലേ? ജ്യൂസും ഉണ്ട്.
പിന്നെ
ജ്യൂസും നമുക്ക് സെലക്ട് ചെയ്യാം. ദേ ചച്ചുവിന്റെ ജ്യൂസാണ് ഈ ഇരിക്കുന്നത്. അങ്ങനെ ദേ നമ്മള് സഫാരിയിൽ എത്തിയിട്ടുണ്ട്. ഇനിയൊരു പാർക്കിംഗ് കിട്ടണം, അതാണ്.
അയ്യോ, വേറെ ആരും കിട്ടും. അച്ചു.
വെയിറ്റ്, ഇത് കുഴപ്പമില്ല. നോക്കട്ടെ എന്നാലും.
അച്ചു.
പോലീസുണ്ട്. എന്തൊക്കെയാണ് ഫ്ലാഷ്?